തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഭിന്നശേഷി കുട്ടികളുടെ സർഗശേഷി പരിപോഷിക്കുന്നതിനായി വളാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ നിറക്കൂട്ട് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. കലോത്സവം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ആറ്റിലെത്തിയോരം മീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുത്തുവനാണേ. കടലാലെ തട്ടിലെ മുത്തിനെ ആസില തങ്ങ മുത്തിവനാണ്. ആറ്റിലെത്തിയോരം മീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുത്തുവനാണേ. കടലാലെ തട്ടിലെ മുത്തിനെ ആസില തങ്ങ മുത്തിവനാണേ. ഇഷ്ടമോതിടുവാൻ എന്റെ മതിയെന്തിനാ, കൽബ് തന്നിടുവാൻ നാണമിനി എന്തിനാ? മഹറ വന്നിടാം, നീ എന്റേതാകുമോ? സ്നേഹത്തണലായി നീ എന്റെ മാത്രമാകുമോ? നാണം നീ മാറ്റിയിടുമോ? എന്റെ പെണ്ണായി നീ വന്നിടുമോ?
വെള്ളം കോരിത്തേവിക്കുള്ള കിടുങ്ങത്ത മേലെ കിടാങ്ങളുണ്ട്. കണ്ടം പൊട്ടിയടിക്കാൻ കരിമാലത്തരങ്ങളുണ്ട്. വെള്ളം കോരിത്തേവിക്കുള്ള കിടുങ്ങത്ത മേലെ കിടാങ്ങളുണ്ട്. തക തക.
എല്ലാ മേഖലയിലും എത്തിപ്പിടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിൽ മെസ്സിയുടെ കൂടെയും എംബാപ്പയുടെ കൂടെയുമൊക്കെ അതിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടി അസീമിന് ലഭിച്ചു. അപ്പോൾ പ്രയത്നിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഏത് സ്ഥാനങ്ങളിലും എത്താനും അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലും എത്താൻ കഴിയുമെന്ന് അസീം തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങളും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ഇപ്പം അസീമിൻ്റെ ചാലിയാർ പുഴ ഏഹ്, പിന്നെ ക- കടന്നത് ഏഹ്, അതൊക്കെ ഒരു അത്ഭുതത്തോടു കൂടിയാണ് നമ്മൾ കണ്ടിരുന്നത്.
വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസീം വെള്ളിമണ്ണ മുഖ്യാതിഥിയായി. വിവിധ സ്കൂളുകളിൽ നിന്നായി അറുപതോളം ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. ഗ്രൂപ്പ് ഡാൻസ്, ദഫ്മുട്ട്, ഒപ്പന, മാപ്പിളപ്പാട്ട്, നാടൻപാട്ട് തുടങ്ങിയ വിവിധ തരത്തിലുള്ള കലാപരിപാടികളുമായി രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ പരിപാടി വൈകുന്നേരം അഞ്ച് വരെ നീണ്ടുനിന്നു. തുടർന്ന് പങ്കെടുത്ത മുഴുവൻ പേർക്കുള്ള സമ്മാന വിതരണവും പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. വളാഞ്ചേരി നഗരസഭ സ്ഥിരം സമിതി അംഗങ്ങളായ മുജീബ് വാലാസി, മാരാത്തി ഇബ്രാഹിം, കൌൺസിലർ ഇ പി അച്യുതൻ, നഗരസഭാ സെക്രട്ടറി എച്ച് സീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.